ഹായ്, ഇന്നലത്തെ ടോപ്പിക്കില്ലേ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ സൂക്ഷിക്കണം, പിന്നെ ആപ്പെല്ലാം ഡൗൺലോഡ് ചെയ്യുന്ന പുരുഷന്മാരെ സൂക്ഷിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയെന്നോണം ഞാൻ പറയട്ടെ. ഒരു വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞ് നമ്മളതിൽ എൻറ്റർ ചെയ്ത് കഴിയുമ്പോൾ ആ ഭാര്യ അവിടെ കിടന്നോളും എന്നുള്ള മട്ടിലാണ് ചില പുരുഷന്മാർ പെരുമാറുന്നതെന്നും പല കമൻസും വന്നായിരുന്നു. പിന്നെ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജസ് വന്നിരുന്നു. അവരെല്ലാവരും ഭർത്താവിനെ നോക്കി 10 വർഷത്തോളമൊക്കെ എന്താ പറയുക, കണക്ഷൻ ഇല്ലാണ്ട് വല്ലപ്പോഴും വരുന്ന ഭർത്താവിനെ നോക്കി വേഴാമ്പലിനെ പോലെ ഇരിക്കുന്ന ഭാര്യമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ നല്ല സ്ത്രീകളുമാണ്, അവർ കാര്യങ്ങൾ ചെയ്യുന്നവരുമാണ് ഒക്കെയാണ്. പക്ഷെ ഈ ഇദ്ദേഹത്തിന് എല്ലാം ഒരു എന്താ പറയുക, എല്ലാം ഒരു കാഷ്വൽ ഇതാണ്. വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്നത് മാത്രമാണ് തൻ്റെ ചുമതല എന്ന് കരുതുന്ന പുരുഷന്മാരോടാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ ചെയ്യല്ലേ. എൻ്റെ പിന്നെ ഇത് സ്ത്രീകളാണ് കാണുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഞാൻ പറയുക, അങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് ആ സ്ത്രീകളുടെ മനസ്സ് കൊണ്ടുപോയി ഒന്ന് വെക്കുക? എവിടെ പോയാണ് തുറക്കുക അവരതൊന്ന്? ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ അല്ലേ? അപ്പം എന്തുകൊണ്ടാണ് ഈ പ്രായമായ ആളുകൾക്ക് കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് എൻ്റെ മക്കൾ സ്വസ്ഥമായി കഴിഞ്ഞു, ഞാൻ ഇനി ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ പോയി ഇരുന്നോളാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെയാകുന്നത്? ചെറുപ്പം മുതലേ കൂടെ നമ്മുടെ ചെറുപ്പകാലം മുഴുവനും നമ്മൾ ഇവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അവസാനം കാലത്ത് വരുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ശണ്ട. ഈ ചില വീടുകളിലൊക്കെ ഈ അപ്പൂപ്പൻ അമ്മൂമ്മമാർ ശണ്ട കൂടുന്ന കണ്ടിട്ടുണ്ടോ? അവരെങ്ങനെയാന്ന് വെച്ചാൽ പേരക്കുട്ടികളെയാണ് ഇടയിൽ നിർത്തുക. എടാ പോയി നിൻ്റെ അപ്പൂപ്പനെ വിളിച്ചോണ്ടാ, അപ്പൂപ്പൻ ഭക്ഷണം കഴിക്കാൻ പറ അമ്മൂമ്മ പറയണേ. അപ്പോൾ കൊച്ചുമോൻ ചെന്ന് പറയും, അപ്പൂപ്പ അമ്മൂമ്മ വിളിക്കണു. ഓ എനിക്കൊന്നും വേണ്ട അവരുടെ ഭക്ഷണം, കൊള്ളത്തില്ല, അവരിപ്പോൾ ഉണ്ടാക്കുന്ന ഒന്നും വായിൽ രുചിയില്ല, എനിക്ക് ആർക്ക് വേണം, ഞാൻ പട്ടിണി ഇരുന്നോളാന്ന് പറയും. അപ്പം പിന്നെ അവിടെ പോയി കൊച്ചുമോൻ പറയും, അവന് രസമായിരിക്കുമല്ലോ അല്ലെ, കൊച്ചുമോള് പറയും, അതെ അമ്മുമ്മ അപ്പൂപ്പൻ പറയാ അമ്മുമ്മ ഉണ്ടാക്കണ ഒന്നും വായിൽ വെക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ചിരിക്കും. അവിടെ ദേഷ്യം വരണ്ടാവോ അവര്. അത് ശരി, ഇത്രയും വർഷം ഞാൻ കൊടുത്തത് കഴിച്ച് ഇപ്പൊ കൊള്ളില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ കൊച്ചിന് വലിയ ഹരമാണ്, അവനാണെങ്കിൽ ഇങ്ങനെ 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 ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചോളൂ കേട്ടോ. എന്നിട്ട് അപ്പൊ രണ്ടുപേരും കൂടെ വഴക്കാണല്ലോ, രസമല്ലേ. അപ്പൊ എന്താ പറയണ്ടേ അമ്മുമ്മ എന്ന് ചോദിക്കും. പോടാ എന്ന് പറഞ്ഞ് ഓടിച്ചു വിടും അമ്മൂമ്മ. കണ്ടിട്ടില്ല ആ സീനൊക്കെ. എന്നിട്ട് അമ്മൂമ്മ പിന്നെ തന്നെ വരും, മെസ്സഞ്ചർ വഴിയില്ലാണ്ട് അമ്മൂമ്മ വന്നിട്ട് പിന്നെ ശണ്ടയായിരിക്കും. അത് കഴിഞ്ഞ് കുറേയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവരുടെ അമ്മ ചെയ്ത കാര്യങ്ങളെല്ലാം അമ്മൂമ്മ പറയും. അപ്പൂപ്പൻ പറയും നിന്റെ അവിടുത്തെ ആൾക്കാർ ഇങ്ങനത്തെവരല്ലേ എന്ന് പറഞ്ഞ് അപ്പൂപ്പൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ ആയി കുറേ നേരം കഴിയുമ്പോൾ രണ്ടുപേരുടെ എനർജി ഡൗൺ ആയി കഴിയുമ്പോൾ പറയും, വാ നമുക്ക് ഊണ് കഴിക്കാം, ആ വിശക്കണം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ഊണ് കഴിക്കാൻ പോകും. ഈ കൊച്ചുമോൻ നിന്നിട്ട് അന്തം വിട്ടു. അപ്പോൾ പിണക്കം മാറിയോ എന്ന് ചോദിക്കും. ദേ അത്രയേ ഉള്ളൂ കാര്യം. അതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും അതാണ് പഴയ തലമുറയിൽ ഇതിലുണ്ടായിരുന്നില്ലേ ചേച്ചി എന്ന് ഒരാൾ ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതായത് ആ പഴയ തലമുറയിലുള്ള ആണുങ്ങൾ ഇങ്ങനെയൊന്നും പോയിട്ടുണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനൊക്കെ ഒരു ടാക്ടിക്സ് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അവർക്ക് പോകാനൊരു പരിധി ഉണ്ടായിരുന്നു. ഒരു എക്സാമ്പിൾ പറയാം. ഒരു സാധാരണ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്റെ വീട്ടിലെങ്ങനെയായിരിക്കും? രാവിലെ 5 മണിക്ക് എഴുന്നേറ്റിട്ട് എല്ലാ ഭാര്യയും ഭർത്താവും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണെങ്കിൽ 5 മണിക്ക് എണീറ്റ് രണ്ടുപേരും കൂടെ കാര്യങ്ങളൊക്കെ ചെയ്ത് പെട്ടെന്ന് തീർത്ത് എല്ലാം പാക്ക് ചെയ്ത് അവർ രണ്ട് വഴിക്ക് പോകും. കുട്ടികൾ സ്കൂളിൽ പോകും. വൈകുന്നേരം ആകുമ്പോഴേക്കും അടുത്ത വീട്ടിലെ ഏതെങ്കിലും ഒരു ചേച്ചിയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് ഏർപ്പാടാക്കിയിട്ടുണ്ടാവും ഈ കുട്ടികളുടെ കൂടെ വന്നിരിക്കാനായിട്ട്. ഏതെങ്കിലും ഒരു അറിയുന്ന ആളോ അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ജോലിക്ക് നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ടാവും. അവരൊരു 3:30 ആകുമ്പോൾ പിള്ളേർ വരുമ്പോൾ കതക് തുറന്നു കൊടുക്കുക, അവർക്ക് കാപ്പി ഉണ്ടാക്കി കൊടുത്ത് അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടാവും. ഈ പോയ പുരുഷനും പൊണ്ടാട്ടിയും വൈകുന്നേരം തളർന്ന് തിരിച്ചു വരുമ്പോഴേക്കും, ചിലപ്പോൾ ദൂരെ ആയിരിക്കും ജോലി രണ്ടുപേർക്കും, തിരിച്ചു വരുമ്പോഴേക്കും ഈ കുക്ക് ചെയ്യുന്നതാണ് ആ സ്ത്രീയെങ്കിൽ അവർ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന എടുത്ത് കഴിച്ച് എന്തെങ്കിലും വർത്താനം പറഞ്ഞാൽ പറഞ്ഞു, അല്ലെങ്കിൽ വല്ലതും കഴുകാനൊക്കെ ഉണ്ടെങ്കിൽ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ അതിലിടുക, അല്ലെങ്കിൽ നനച്ചു വെക്കലാണ് പതിവ്. ചില വീടുകൾക്ക് പണ്ട് വാഷിംഗ് മെഷീനിൽ അതിന് നനച്ചു വെക്കും, അടുത്ത ദിവസം രാവിലെ അലക്കിയിട്ട് പോകുന്ന സ്ത്രീകളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ പുരുഷന്മാർക്ക് എങ്ങനെ അവർക്ക് പോകാൻ പറ്റുക എന്ന് പറഞ്ഞാൽ പരിധി എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാളെ ഒത്തു കിട്ടണം അവർക്ക്. ആസ്ട്രേ എന്നാണ് അതിനെ പറയാം നമ്മൾ ഇംഗ്ലീഷിൽ. If they have to go astray, they have to get അതുപോലത്തെ ഒരാളെ കണ്ടുപിടിക്കണം. മേ ബി വർക്ക് പ്ലേസിലോ ട്രാവൽ ചെയ്യുന്ന സ്ഥലത്തോ എവിടെയെങ്കിലും കണ്ടുപിടിച്ചാൽ തന്നെ ലീവ് എടുത്തിട്ടേ പോകാനൊക്കുള്ളൂ, അല്ലേ? ആ ലീവ് എടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശമ്പളത്തിൽ എന്തെങ്കിലും പിടുത്തമോ, എത്ര എത്ര പിടിക്കാം, എത്ര ലീവുകൾ അങ്ങനെ കളയാൻ പറ്റും? ആളുകൾ തിരക്കില്ലേ? വല്ല ഫോണും ലാൻഡ് ലൈനിലൊക്കെയാണെന്ന് വിളിക്കുക ഭാര്യ എന്തെങ്കിലും പറയാൻ. ഒരു സൂപ്രണ്ടൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ടേബിളിൽ ലാൻഡ് ലൈനും ഉണ്ടാവും, വിളിച്ച് നോക്കും ഭാര്യ. അപ്പോൾ എന്താകും? അപ്പോൾ അവർക്ക് പോകാൻ അങ്ങനെ വലിയ വഴികളില്ലായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഇന്നാണെങ്കിൽ മൊബൈലല്ലേ, കൊണ്ടുപോകുന്നിടത്തെല്ലാം വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാലോ. ഞാനിങ്ങനെ കൊലീഗ്സിന്റെ കൂടെ പുറത്തു വന്ന് ഭക്ഷണം കഴിക്കുകയാണെന്നോ എന്ത് വേണമെങ്കിലും പറയാം. So this is happening. People are cheating, അല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ചീറ്റ് ചെയ്യാതെ ഇരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് പേരും നമ്മുടെ മോറൽ സ്റ്റാൻഡേർഡ്സ് ഹൈ ആയിട്ട് വെക്കണം. ഭാര്യയും വെക്കണം, ഭർത്താവും വെക്കണം. ഭാര്യ മാത്രം വെച്ച് ഭർത്താവ് തോന്നിയ പോലെയാണ്, ആ ഞാനല്ലേ സമ്പാദിച്ചു കൊണ്ടുവരുന്നത്, അവർ വീട്ടിലിരിക്കുന്നതല്ലേ എന്ന് വിചാരിക്കുന്ന ഹസ്ബൻഡ്സ് ഉണ്ടെങ്കിൽ പറയാണ്, നിങ്ങൾക്കതുകൊണ്ട് നഷ്ടപ്പെടാനേ ഉള്ളൂ, ഒന്നും നേടാനില്ല. നിങ്ങൾ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാമത് നിങ്ങളില്ല ഇത് പഴഞ്ചരക്കായെന്നും പറഞ്ഞ്, അതെ പഴഞ്ചരക്കാകും, മനുഷ്യ ശരീരമാണ്, നരയ്ക്കും. ദാ എന്റെയൊക്കെ നരച്ചു തുടങ്ങിയിട്ടുണ്ട്, നരയ്ക്കും.
ചുളിവുകൾ വീഴാൻ തുടങ്ങും. കളറ് കുറച്ചെങ്കിലും ഉണ്ടായിരുന്നവരാണെങ്കിൽ അതെല്ലാം മങ്ങും. കണ്ണൊക്കെ കുഴിയിലേക്ക് പോകും, ഒരു വികൃത രൂപമായിട്ട് മാറും. മാക്സിമം ഒരു 50-52 മാക്സിമം അത്രേ കാണത്തുള്ളെന്ന് ഞാൻ വിചാരിക്കുന്നു ഭംഗിയൊക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ഭൂലോക സുന്ദരിമാരാണെങ്കിലും, ഇപ്പം ഐശ്വര്യ റായിയുടെ സിനിമ തന്നെ എടുത്തു നോക്കൂ നിങ്ങൾ. അവർ ആ ഓരോ ടെക്നിക്കൊക്കെ വെച്ചിട്ടാണ് അവരുടെ ഫേസ് അങ്ങനെ ഇരിക്കുന്നത്. പൊന്നിയിൻ ശെൽവൻ എന്ന് പറഞ്ഞ സിനിമയിൽ കണ്ടു നോക്കൂ, നേരെ അവരെ കാണണം. അവർക്കൊരു 52-53 ഇയേഴ്സ് കാണുമായിരിക്കും. അവരുടെ ആ ഒരു രൂപമേ മാറിപ്പോയി അല്ലേ? മനുഷ്യ ശരീരമാണ്, ചേഞ്ചസ് ഉണ്ടാകും. ആണുങ്ങൾക്കൊരു ഇച്ചിരി പതുക്കെ ആയിരിക്കും ചേഞ്ച് എന്ന് മാത്രം. അതുകൊണ്ട് because നമ്മുടെ ഈ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി എളുപ്പമായിപ്പോവും അല്ലേ ചേഞ്ച്. പിന്നെ മെനോപോസിൻ്റെ പ്രോബ്ലവും എല്ലാം കൂടി ആകുമ്പോൾ സ്ത്രീകളൊരു വല്ലാത്ത അവസ്ഥയിൽ കൂടെ കടന്നു പോണ സമയത്ത് ആണുങ്ങളുടെ കണ്ണ് കുറുക്കൻ്റെ കൂട്ട് കോഴിക്കൂട്ടിൽ എന്ന് പറഞ്ഞാൽ, കണ്ണ് കോഴിക്കൂട്ടിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നങ്ങോട്ട് പോയേക്കാം. ആ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ സ്ത്രീകളും ഇതുപോലെ പഴുക്കും, എല്ലാ പച്ചയിലയും പഴുത്ത് വീഴും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ഒരു പച്ചയിലയുടെ പഴുത്ത ഇലയിലേക്ക് ഇങ്ങനെ ട്രാൻസ്ഫോം ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പുരുഷൻ ഒരു നല്ല പച്ചിലയായിട്ടുള്ള രണ്ടാമതൊരു ഭാര്യയെ കണ്ടുപിടിക്കുകയോ അവരുടെ ആകാര വടിവിലോ അവരുടെ സൗന്ദര്യത്തിലൊക്കെ ആകൃഷ്ടനായി അതിൽ പോവുകയോ ചെയ്താൽ, നിങ്ങൾ ഒരു പക്ഷേ അതുപോലെ പഴുത്തിലയാകുമ്പോൾ നിങ്ങളെ അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തങ്ങ് കളയാനും അവർക്ക് മടിയുണ്ടാവില്ല. ശരി, അതൊന്നുമല്ല, അതങ്ങനെയൊന്നുമല്ല, ഞങ്ങളൊക്കെ നല്ല ആൾക്കാരാണ്, എനിക്ക് ആദ്യത്തെ ഭാര്യ എന്നെ ടോർച്ചർ ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ എന്ത് ടോർച്ചറാണ് മാക്സിമം അവർ ചെയ്തിട്ടുണ്ടാവുക നിങ്ങളെ? നിങ്ങളുടെ മക്കളെ പ്രസവിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയെ അച്ഛനെയൊക്കെ നോക്കി അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെയല്ലേ ജീവിച്ച ഒരു സ്ത്രീയായിരിക്കും. അത് കഴിഞ്ഞ് എല്ലാം സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ വേണ്ടാന്ന് പറയും. അപ്പോൾ അവരെവിടെ പോവും? അവർക്ക് തിരിച്ചു പോകാൻ അവർക്കൊരു വീടുണ്ടാവില്ല. അവർക്ക് അച്ഛനമ്മ മരിച്ചു പോയിട്ടുണ്ടാവും, ബ്രദേഴ്സ് സെറ്റിലായിട്ടുണ്ടാവും. അവരുടെ വീട്ടിൽ വേലക്കാരിയാവാനായിട്ട് തിരിച്ചു ചെല്ലണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. പല ആളുകളെ ഞാൻ അങ്ങനെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അതായത് ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ദേഷ്യം വരുമ്പോൾ പറയണം, നീ തിരിച്ചു പോകുന്നു. എവിടെ പോകും? സ്ത്രീകൾ എവിടെയാണ് പോകേണ്ടത്? ആ മാട്രിമോണിയൽ ഹോം വിട്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങളുണ്ടാക്കിയ നിങ്ങളുടെ കുടുംബം വിട്ടിട്ട്, നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ മക്കളെയും വിട്ടിട്ട് എവിടെ പോകണമെന്നാണ് പറയുന്നത്? അങ്ങനെ ചാടിപ്പോകുന്ന ഐറ്റംസ് വേറെ, അവരുടെ കാര്യമല്ല ഞാൻ പറയണത്. സാധാരണ രീതിയിൽ ജീവിക്കുന്ന സ്ത്രീകൾ അല്ലേ? അപ്പോൾ ആദ്യമേ മുതൽ പുരുഷനും പൊഞ്ചാതിയും എന്നാണ് തമിഴിൽ പറയാട്ടോ, അതിനാണ് ഈ പൊണ്ടാട്ടി എന്ന് പറയുന്നത്. അപ്പോൾ പുരുഷനും പൊണ്ടാട്ടിയും എന്നാണ് അവർ പറയുക. കൂടി ഇരുന്ന് നല്ല കരുത്തുള്ള സമയത്ത് നല്ല പോലെ സ്നേഹിക്കുക. ആ സ്നേഹം ചെയ്യുന്ന സമയത്ത് എപ്പോഴും ആ സ്നേഹത്തോടെ ഇരിക്കുന്ന സമയത്ത് അവരോട് പറയുക, നീയാണ് എൻ്റെ ഉലകം. എനിക്ക് തമിഴ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയില്ല. ഞാൻ കുറച്ച് നേരമായിട്ട് ആ തമിഴ് ബുക്കില്ലേ അത് കുറച്ച് വായിച്ചു, എന്തെങ്കിലും വായിക്കണമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ തമിഴാണ് വായിച്ചത്, അതുകൊണ്ടായിരിക്കും எனக்கு தமிழ் தான் வந்துட்டே இருக்கு. இப்போது அந்த புக்கு இங்கே இருந்ததே, உங்களை காமிக்கலாமே, அது அங்கேயே வச்சுட்டேன்.
തമിഴ് வந்து മറക്കக்கூടാது, എനിക്ക് ரொம்ப പ്രിയം തമിഴ്. തമിഴ് കുറേ പേർക്ക് ഇവിടെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. So what I am trying to say is, when you are in your youth and when you are in your prime days, you have to give care to each other. Both husband and wife has to give attention and care. അതിനെന്താണ് വകുപ്പ്? അതായത് നിങ്ങളുടെ യങ് ഏജിൽ കെയറും അറ്റൻഷനും അന്യോന്യം കൊടുക്കണമെന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു നല്ല സാരി ഇട്ടിട്ട് വരുമ്പോൾ നോക്കിയിട്ട് കൊള്ളാലോ എന്ന് പറഞ്ഞു, വെറുതെ കൊള്ളാമെന്ന് പറഞ്ഞാൽ പോരാ, അവർക്ക് തോന്നണം മനസ്സിൽ. അതൊന്ന് ഭർത്താവ് ശീലിക്കണം. അത് ശീലിക്കണമെങ്കിൽ നമ്മൾ ഭാര്യമാർ ആദ്യം ആദ്യമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണം, കൊള്ളാവോ, നന്നായിട്ടുണ്ടോ. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ അവരത് അവരുടെ ഒരു ഡ്യൂട്ടി ആയിട്ട് എടുക്കും. നിങ്ങളത് ഇട്ടിട്ട് വരുമ്പോൾ ആ പറയണം കേട്ടോ, അവർ ഇതിനു വേണ്ടി നമ്മളെയൊക്കെ ഒന്ന് കാണിക്കാനാണല്ലോ ഇതൊക്കെ ഇട്ടിട്ട് വരണേ, അങ്ങനെയൊന്നും ഒരു തോന്നൽ അവരിൽ ഉണ്ടാക്കണം. അതൊന്ന്. പിന്നെ നിങ്ങൾ അതേപോലെ തന്നെ പുരുഷന്മാർക്കും ഇഷ്ടമായിരിക്കും അവർ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോൾ നല്ല രസമുണ്ടെന്നൊന്നും അങ്ങോട്ട് പറയുന്നതിൽ തെറ്റില്ല. വേറൊരു കുഴപ്പം ഈ പുരുഷന്മാർ ചിലരിലെങ്കിലും കണ്ടിട്ടുണ്ട് കേട്ടോ. അവരപ്പോൾ വിചാരിക്കും, ഓ ഞാൻ ഭയങ്കര വാലിബ കുഞ്ചിയാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു തോട്ട് വരുന്നവരുണ്ട്. അങ്ങനെ അപ്പം ഇവള് പോരാ എനിക്കെന്ന് തോന്നിയേക്കും, നമ്മൾ തന്നെ പൊക്കി കൊടുത്ത് പൊക്കി കൊടുത്ത്. അതുകൊണ്ട് ആദ്യമേ അത് ഉള്ള സമയത്ത്, നമ്മൾ നല്ല സ്നേഹത്തിലിരിക്കുന്ന സമയത്ത്, ഇദ്ദേഹം ആരുടെയും കൂടെ പോകാൻ പണില്ല എന്നെ വിട്ടിട്ടെന്നുള്ള ധൈര്യമുള്ള സ്ത്രീകളുണ്ടല്ലോ, ആ സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു ഏർപ്പാട് അങ്ങ് ഉണ്ടാക്കി കൊണ്ടുവരണം. പ്രായമായിട്ട് ഉള്ളവരും പറയുന്നതിൽ എന്താ കുഴപ്പം, കൊള്ളാട്ടോ, നിങ്ങൾക്ക് ഈ ഡ്രസ്സ് കൊള്ളാലോ, നന്നായിട്ടുണ്ട് നിങ്ങളെന്ന് പറയണത്. എന്തിനാ നമ്മുടെ ഫേസ് മാത്രം നോക്കേണ്ട ആവശ്യമില്ല. ഒരു അട്രാക്ഷൻ ഉണ്ടാവുമല്ലോ എപ്പോഴാണെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിൽ. ആ അട്രാക്ഷൻ പോകാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. രണ്ട് കാര്യങ്ങളാണ് അവർ ചോദിച്ചതുള്ളത്. ഞങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം എന്നൊക്കെ. നിങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ അദ്ദേഹം വരുമ്പോൾ പണിയിൽ നിന്ന് ഒരു മണക്കുന്ന നൈറ്റിയും ഇട്ടുകൊണ്ട് നിന്നാലുണ്ടല്ലോ, അദ്ദേഹത്തിന് ഒരു സ്പേസ്, അദ്ദേഹത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടും ഒരു നല്ല ഡ്രസ്സ്, ഒന്ന് മുഖമൊക്കെ കഴുകി ഒരു പൊട്ടൊക്കെ കുത്തി നിൽക്കും. പൂമുഖ പടിയിൽ നിൽക്കുന്ന, വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഭാര്യയാകും നിങ്ങൾ, അല്ലേ? നല്ല പാട്ടല്ലേ അത്? എന്താണ് പൂമുഖവാതിൽ, ഇതായിരുന്നോ പാട്ട്? ആ, പൂമുഖവാതിലിൽ സ്നേഹം തുളുമ്പുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, അല്ലേ? ആ പാട്ട് പാടുന്ന പോലെ തന്നെയായിരിക്കണം ജീവിതം. നമ്മൾ കുറച്ച് കാലത്തേക്ക് ജീവിക്കാൻ വന്നവർ തന്നെയാണ്. നമ്മളെന്നും ചിരഞ്ജീവികളൊന്നുമല്ല. അടുത്ത തലമുറ വന്നു തുടങ്ങി നമ്മളിൽ, അല്ലേ? നമ്മളുടെ അടുത്ത തലമുറ ഇതാ വരാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ദേഷ്യപ്പെടും, ദേഷ്യപ്പെട്ടിരിക്കും. രണ്ട് ഹ്യൂമൻ ബീയിങ്സ് ആണ്. നമ്മളുടെ ലെവൽ ഓഫ് എന്താ പറയണ ഏറ്റക്കുറച്ചിലുകൾ, പ്രഷറും പിന്നെ ഉള്ള കണ്ട സ്ട്രെസ്സും എല്ലാം ആയിട്ടായിരിക്കും അവരും ജോലി ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇവർക്കും ജോലിയുള്ളവരാണെങ്കിലോ, എനിക്കൊക്കെ ജോലി ഉണ്ടായിരുന്ന സമയത്ത് ഞാനിപ്പോൾ ഇരുന്ന് പ്രസംഗിക്കുന്നു, ഞാനെപ്പോഴും വിചാരിക്കും ദൈവമേ ഒരു പണിയെടുക്കാതെ അരവിന്ദിൻ്റെ കൂടെ പോയിരിക്കണം, അങ്ങനെ ഞാൻ വിചാരിക്കാറുണ്ട്. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നാണ്. അപ്പം ഞാൻ എന്ത് കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അങ്ങനെയും ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ എനിക്ക് പുറത്തു പോയി ജോലി ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ കൺസൾട്ടേഷൻ ചെയ്യുന്നു, ഞാൻ വന്നിട്ട് എന്താ പറയുക യൂട്യൂബ് ചെയ്യുന്നു, ഇൻസ്റ്റഗ്രാം ചെയ്യുന്നു. അങ്ങനെ I am keeping myself engaged. അങ്ങനെ നിങ്ങളും എന്തിലെങ്കിലും എൻഗേജ്ഡ് ആകുക. റീഡ്, നിങ്ങൾക്ക് പണ്ട് വായിക്കാൻ പറ്റാതിരുന്ന ബുക്സ് എല്ലാം എടുത്ത് വായിക്കുക. നിങ്ങളുടെ ജോൺ നോക്കൂ, ചിലരെല്ലാം പറയും എനിക്ക് വളരെ ലൈറ്റായിട്ടുള്ള പ്രേമകഥകൾ വായിക്കാൻ ഇഷ്ടം. ആയിക്കോളൂ. എനിക്കൊരു അമ്മമ്മ വല്യമ്മച്ചി ഉണ്ടായിരുന്നു, അമ്മയുടെ ചേച്ചി, 90 വയസ്സ് ഉള്ള സമയത്ത് പോലും കണ്ണ് ശരിക്ക് കാണുന്ന ആ സമയത്തെല്ലാം മനോരമ വായിക്കുമായിരുന്നു. മലയാള മനോരമ, മനോരാജ്യം, ഇതൊക്കെ അത് നിർത്തി ഇപ്പോൾ അവർ അതൊക്കെ തുടങ്ങണം. മനോരമ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, മലയാള മനോരമ ഉണ്ട്, എൻ്റെ മദറിൻലോ വായിക്കുന്നുണ്ട്. ഷീസ് ലൈക്ക് that. അവർക്ക് ഇഷ്ടമാണ് ആ തുടർക്കഥ നോക്കിയിരിക്കും, അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. നല്ലതാണ്, ആ ബ്രെയിൻ ഒന്ന് വർക്ക് ചെയ്യട്ടെ. എന്തിനാണ് ഇപ്പം ഞങ്ങൾ വലിയ സാഹിത്യമേ വായിക്കുള്ളൂ? എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടമല്ല അങ്ങനത്തെ ബുക്സ് വായിക്കണം, അത് വേറെ കാര്യം കേട്ടോ. ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കുറേ പേര് ചോദിച്ചായിരുന്നു ഞാൻ വായിക്കുന്ന ബുക്സിനെ പറ്റിയും ഇടയ്ക്കൊന്ന് പറയാമോ. ദാ ഈ ബുക്ക് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? സ്പന്ദമാപിനികളെ നന്ദി, സി രാധാകൃഷ്ണൻ്റെ നോവലാണ്. ഇത് വന്നിട്ട് മാതൃഭൂമിയിൽ ആണോ കലാകൗമുദിയിലാണോ എവിടെയോ സീരിയൽ വൈസായിട്ട് പണ്ട് വന്നിട്ടുണ്ട്, ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം വായിച്ചതാണ്, എന്നിട്ട് മറന്നുപോയി. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം DC-യിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചു. DC-ന്നാണോ എയർപോർട്ടിൽ DC-ന്നാണോ? ഞാൻ എപ്പോഴും ഇവിടെ എഴുതി വെക്കും, അത് കാരണം എവിടെ നിന്നാണ് മേടിച്ചതെന്ന് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ എഴുതിയിട്ടില്ല അത്. അതെ, അവിടുത്തെ തന്നെ DC ബുക്സിൽ നിന്ന് വാങ്ങിച്ചതാണ്, എയർപോർട്ടിലെ അല്ല, സെൻറ്റ് തെരേസാസിൻ്റെ ബാക്കിൽ, എറണാകുളത്തെ സെൻറ്റ് തെരേസാസ് കോളേജിൻ്റെ ബാക്കിലുള്ള DC-ന്ന് വാങ്ങിച്ചത്. അപ്പം അങ്ങനെ 2-3 ബുക്സൊക്കെ വായിക്കാനായിട്ട് എടുക്കുക, അരമണിക്കൂറെങ്കിലും വായിക്കുക. Keep your brains always working. അല്ലാതെ വെറുതെ idle mind is devil's workshop എന്ന് പറഞ്ഞ പോലെ നമ്മളല്ലെങ്കിൽ ഇങ്ങനെ ചീത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും. ഓവർ തിങ്ക് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. നാളെ എന്താകാൻ പോകണമെന്നുള്ളത് നമുക്കറിയില്ല അല്ലേ? ഇന്നലെ നടന്നത് മാത്രം നമുക്കറിയാം, പക്ഷെ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. വിഷമിക്കാൻ വേണ്ട, കൂടുതൽ സന്തോഷിച്ചിട്ടും കാര്യമില്ല അല്ലേ? പഴയ പാസ്റ്റിലിരുന്ന് നമ്മൾ വിഷമിച്ചിട്ട് എന്താ കാര്യമുള്ളത്? കറക്റ്റ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇതാണ്.
Keep loving. രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു വാംത്ത് എപ്പോഴും കീപ്പ് ചെയ്യൂ. അപ്പം നമുക്ക് ഒരു ദേഷ്യം തോന്നൂല. കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട് ഒരുപാട്, എന്താ പറയുക, ആളുകളുടെ കണ്ണ് അഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. അതും റൂമിനകത്ത് ഇരുന്നിട്ടല്ലേ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മളെ, എന്താ പറയുക, വശീകരിക്കുന്ന കാര്യങ്ങളാണുള്ളത് അല്ലേ. ഒരു വശ്യമാണ് എല്ലായിടത്തും. അപ്പോൾ വശ്യപ്പെട്ട് പോയേക്കാം. അത് ചിലപ്പോൾ നല്ല രീതിയിലുള്ള വശ്യത്തിലായിരിക്കില്ല അവർ ചെന്ന് പെടുന്നതെങ്കിൽ നഷ്ടപ്പെടാൻ പോകുന്നത് നമുക്കും കൂടി ആയിരിക്കില്ലേ. അതുകൊണ്ട് നമ്മളും അതിനനുസരിച്ച് മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ലേഡീസിനോട് കേട്ടോ. കുറേ കാര്യങ്ങളുണ്ട്, അത് ചിലത് ഒന്നും നമുക്ക് തുറന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്ന് അവർ പറയുന്ന സ്റ്റോറീസ് ഉണ്ട്, അതെല്ലാം പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷെ അതിൽ നിന്നുള്ള സംക്ഷിപ്ത രൂപമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പോകുന്നുണ്ട് 50 വയസ്സായവരും 60 വയസ്സായവരും ഒക്കെ ഈ സോഷ്യൽ മീഡിയയിലെ പ്രൈവറ്റ് ചാറ്റ്സിലേക്ക് പോയി ജീവിതം ഒരുമാതിരി കോഞ്ഞാട്ടയാക്കി എടുക്കുന്നുണ്ട്. അത് ചെയ്യാതിരിക്കട്ടെ. ചെയ്യാതിരിക്കണമെങ്കിൽ വീട്ടിലിരിക്കുന്ന ഭാര്യമാരോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഭാര്യമാരോ ഒക്കെ ആണെങ്കിലും അവർ കുറച്ചുകൂടി ഇൻവോൾവ് ആവുക കുടുംബത്തിലേക്ക്. ഓക്കെ, എടുത്ത വഴിക്ക് ദേഷ്യപ്പെടാതിരിക്കുക. നമ്മുടെ ഹോർമോൺസിനെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. Okay, cheers.